ഈ മണ്ണെന്ന് പറയുന്നത് മുപ്പത് വർഷം കൊണ്ട് ഞാൻ കൃഷി ചെയ്യുന്ന മണ്ണാണിത്. ഗുജറാത്തിൽ ഇങ്ങനത്തെ മണ്ണ് കിട്ടത്തുള്ളൂ. ഇത് വലിയ വെയിറ്റൊന്നുമില്ല. ഗ്രോ ബാഗിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും നടാം. ഈസിയായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റുകയും ചെയ്യാം. ഇതാണ് ഓറഞ്ച് ഫ്ലാഷ് എന്ന് പറഞ്ഞ മധുരക്കിഴങ്ങ്. രണ്ട് ചിരട്ട വെച്ചിട്ടാണ് ഈ ഗ്രോ ബാഗ് വയ്ക്കുന്നത്. അപ്പോൾ ലെവലാവും. ഇത് എൻ്റെ മട്ടുപ്പാവ കൃഷിയാണ്. പക്ഷേ കണ്ടാലിത് പറമ്പിൽ ഞാൻ നടന്നു വരുന്നത് പോലെ തോന്നത്തുള്ളൂ. ഇതാണ് എൻ്റെ കൃഷിയുടെ രഹസ്യം. നമ്മൾ ഈ ജൈവ കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ മാർക്കറ്റിലോ അല്ലെങ്കിൽ ആവശ്യക്കാർക്കോ കൊടുക്കുമ്പോഴത്തേക്ക് അതിലൊരു ആൾക്കാർ, സാധാരണക്കാർ അതിൽ അയ്യോ ഇവൻ ഇത്രയും വലിയ പൊസിഷനിലിരുന്ന ആളാണ്, ഇവൻ കൃഷി ചെയ്തിട്ട് കൊണ്ടു നടക്കണമല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടെന്നാണ് എനിക്കൊരു എൻ്റെ അനുഭവത്തിൽ ഞാൻ. പക്ഷേ അതിന് അങ്ങനെ യാതൊരു ഇതുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി ഉൽപ്പാദിപ്പിക്കുന്ന സാധനം അവർ പൈസ തന്ന് വാങ്ങുന്നതാണെങ്കിൽ പോലും അവർക്കും അതൊരു വിശ്വാസത്തോടു കൂടി കഴിക്കാമെന്നുള്ള ഒരു ടെൻഡൻസി വന്നിട്ട് അവർക്കുണ്ടാകും. അത് അഭിമാനമേ ഉള്ളൂ എനിക്ക്. ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് എൻ്റെ പോളിസി. ഇതിൻ്റെ മേലെ വാഴ മുതൽ കപ്പ, വഴുതന, എല്ലാ ചീര, എല്ലാ വെജിറ്റബിൾസും കിഴങ്ങ് വർഗ്ഗങ്ങളും ഏത്തവാഴ വരെ ഞാൻ ഇതിൻ്റെ മേലെ നട്ട് വിളവെടുത്തിട്ടുണ്ട്. എൻ്റെ പേര് ജയചന്ദ്രൻ. ഞാൻ കുടപ്പനക്കുന്നിനടുത്താണ് താമസിക്കുന്നത്. ഞാൻ ഒരു എക്സ് സർവീസ് മാനാണ്. പത്ത് ഇരുപത് വർഷം കൊണ്ട് ഞാൻ ഇവിടെ ഇത് ടെറസിൻ്റെ മേലെ കൃഷി ചെയ്യുകയാണ്. ഗ്രോ ബാഗിലാണ് കൂടുതലും കൃഷി. ഇത് എൻ്റെ മട്ടുപ്പാവിലെ മഞ്ഞൾ കൃഷിയാണ്. ഇതിൻ്റെ പ്രതലം എന്ന് പറഞ്ഞാൽ ചരുവാണ്. ഇത് പ്രതിഭ മഞ്ഞളാണ്, പ്രതിഭ കറി കറി മഞ്ഞൾ. ഇതിപ്പോൾ നട്ടിട്ട് രണ്ട് മാസമായി. ഇത് വലിയ വെയിറ്റൊന്നുമില്ല. ഗ്രോ ബാഗിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും നടാം. ഈസിയായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റുകയും ചെയ്യാം. ഈ മഞ്ഞൾ നമ്മൾ കൃഷി ചെയ്തിട്ട് ബോയിൽ ചെയ്തു ഉണക്കി പൊടിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കും. വളരെ ഡിമാൻഡുള്ള സാധനമാണിത്. ഞാൻ സർവീസിലായിരുന്നതുകൊണ്ട് ഈ ഒരു കൃഷി എന്ന് പറയുന്നത് അതിന് ഒരു അടുക്കും ചിട്ടയും എല്ലാം ആവശ്യമാണ്. നമ്മളത് റൊട്ടൈൻ നമ്മളത് ദിവസം ശീലിച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരുമെന്നുള്ളതേ ഉള്ളൂ. അതിനാവശ്യമുള്ള വെള്ളവും വളവും സമയാസമയങ്ങളിൽ കൊടുക്കുക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. എല്ലാവരും വിചാരിക്കും വലിയ കഷ്ടമാണ്, എനിക്ക് കിട്ടുന്നില്ല, അതാണ്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അതിൻ്റെ ഐഡിയ കിട്ടും. അത് കഴിയുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. ഇതിലിപ്പോൾ ഈ വിളവ് കൂടുതൽ കിട്ടുന്നോ കുറച്ച് കിട്ടുന്നോ എന്നുള്ളതല്ല, നമുക്ക് എന്ത് കിട്ടിയാലും അത് ഒരു മനസ്സിനകത്ത് വളരെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ഈ റിട്ടയർഡ് ലൈഫിൽ വന്നിട്ട് ഏറ്റവും നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു എന്ന് പറഞ്ഞത് ടെറസ് കൃഷി തന്നെയാണ്. ടെറസ് മട്ടുപ്പാവിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അതിൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന് വന്നിട്ട് നമ്മുടെ ശാരീരികമായിട്ടുള്ള ഫിസിക്കലും നമുക്ക് നിലനിർത്താൻ കഴിയും, നമുക്ക് ഫലവും കിട്ടും, മനസ്സിന് വളരെയധികം സംതൃപ്തിയാണ്. ഹിന്ദിയിലൊരു പഴമൊഴിയുണ്ട്, പൃഥ്വിമേ മേഘനത്തെ കർണ അച്ഛ വ്യായാമ ഹേ. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂ മണ്ണിൽ അധ്വാനിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് ഫലമുണ്ട്. ഒന്ന്, നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ആദായം. രണ്ട് വന്നിട്ട് നമ്മൾ ഫിസിക്കൽ വന്നിട്ട് എപ്പോഴും നമുക്ക് അസുഖങ്ങളൊന്നും പിടിക്കാതെ നമ്മൾ ശരീ നമ്മളെ ശരീരം എപ്പോഴും കണ്ടീഷനായിരിക്കും.